ഓരോരുത്തർക്കും ജീവിതത്തിൽ വിജയിക്കണം. അപ്പോൾ മറ്റുള്ളവർ നിൽക്കുന്നത് പോലെ നമുക്കും സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവണം, നമുക്കും ആരോഗ്യപരമായിട്ട് നേട്ടം ഉണ്ടാവണം, നമ്മളെയും 10 പേര് അംഗീകരിക്കണം, നമുക്കും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാ ആൾക്കാരുടെയും ചിന്ത. അപ്പോൾ നമുക്ക് പല മാർഗങ്ങൾ നോക്കിയിട്ടും നമ്മൾ എന്തൊക്കെ ചെയ്ത് നോക്കിയിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലോട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു പ്രയോജനം നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ നോക്കുമ്പോഴത്തേക്കാണ് നമുക്ക് പലരും കേട്ടിട്ട് ഒരുപക്ഷെ നമുക്ക് തന്നെ സ്വയം തോന്നും, എൻ്റെ വീടിന് വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അപ്പോൾ നമുക്ക് ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരം ഒരു വീട് നിർമ്മിക്കുമ്പോൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന റൂമുകൾ ഉണ്ടായിരിക്കണം, ഇന്ന ഷേപ്പിലായിരിക്കണം വീട്, അതിൻ്റെ വാതിലുകൾ ഇന്ന സ്ഥലത്തായിരിക്കണം, അതിൻ്റെ ഗേറ്റ് ഇന്ന സ്ഥലത്തായിരിക്കണം, അതിൽ സെപ്റ്റിക് ടാങ്കിനൊരു സ്ഥാനം പറയുന്നുണ്ട്, കിണറിനൊരു സ്ഥാനം പറയുന്നുണ്ട്, അങ്ങനെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വാസ്തുകലയായ ഫെങ്ഷുയി, ചൈനീസ് വാസ്തുകലയിൽ പറയുന്നുണ്ട്. അവരും ഇതുപോലെ തന്നെ കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ തെറ്റായ രീതിയിലാണ് നിങ്ങളുടെ വീട് നിർമ്മിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെങ്ഷുയി പ്രകാരം അതിൻ്റെ എലമെൻറ്റുകളെ മനസ്സിലാക്കി അല്ലെങ്കിൽ ആ നക്ഷത്രങ്ങളെ മനസ്സിലാക്കി അതാത് സ്ഥലങ്ങളിൽ അതിൻ്റെ വേണ്ട പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ പരിഹാരങ്ങൾ എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എന്തെങ്കിലും പൂജയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ആണോ എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ പൂജയും മറ്റുള്ള കാര്യങ്ങളുമല്ല വരുന്നത്. ഇതിൽ രണ്ട് മെത്തേഡുകളാണ് വരുന്നത്. ഒന്നെന്ന് പറയുന്നത് എലമെൻറ്റ് ബേസ് ചെയ്ത്, അതായത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഈ പ്രപഞ്ചവും മനുഷ്യ ശരീരവും നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിൽ ഫെങ്ഷുയി പ്രകാരം പറയുമ്പോൾ അത് 5 എലമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാസ്തുവിൽ അത് മാറിയാണ് പറയുന്നത്. ഫെങ്ഷുയിൽ പറയുന്ന 5 എലമെൻറ്റ്സ് നമുക്ക് എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന 5 എലമെൻറ്റ്സ് ആണ്. ഒന്ന് ഭൂമി, അതായത് എർത്ത് എനർജി. രണ്ടെന്ന് പറയുന്നത് അതിന് നമുക്ക് എർത്ത് എനർജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളുണ്ട്, ക്രിസ്റ്റൽസ് ഉണ്ട്, അതുപോലെ തന്നെ എർത്ത് പോട്ടുണ്ട്, അങ്ങനെ പിന്നെ ക്രിസ്റ്റൽ ബോളുകളുണ്ട്, അങ്ങനെ എർത്ത് എനർജിയുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ. രണ്ടെന്ന് പറയുന്നത് ഫയർ, ഫയർ എന്ന് പറയുന്ന അഗ്നിയുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ. ഇപ്പോൾ റെഡ് കളേഴ്സിനെല്ലാം ഫയർ എനർജിയായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാച്ചുറലായിട്ടുള്ള അഗ്നിയെ ഫയർ എനർജിയായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന റെഡ് കളേഴ്സ് ഒക്കെ നമുക്ക് ഫയർ എനർജിയായിട്ട് അതുപോലെ തന്നെ പിരമിഡ് ഒരു ഫയർ എനർജി ആയിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫയർ ബോൾ എന്ന് പറഞ്ഞിട്ടൊരു സിമ്പിളുണ്ട്, അതൊരു ഫയർ എനർജി ആയിട്ട് കണക്കാക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് വാട്ടർ. വാട്ടർ നമുക്ക് എല്ലാവർക്കും അറിയാം, വാട്ടർ എനർജി, അക്വേറിയം, ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കുന്നത്, അതല്ലെന്നുണ്ടെങ്കിൽ വാട്ടർ ഫൗണ്ടൻ, ഇതെല്ലാം വാട്ടർ എനർജി. അതുപോലെ മെറ്റൽ എനർജി. മെറ്റൽ എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ബ്രാസ് ഐറ്റംസ്, പെൻഡുലം ക്ലോക്ക്, അതല്ലെങ്കിൽ 6 റോഡ് വിൻ ചെയിൻ, ഇതെല്ലാം മെറ്റൽ എനർജി ആയിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ 4 എനർജിയായി. അഞ്ചാമത്തെ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്താ വരുന്നത്? വുഡ് എനർജിയാണ്. വുഡ് എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കൊരു ലക്കി ബാമ്പ് വെച്ചാലും ഒരു മണി പ്ലാന്റ് വെച്ചാലും അല്ലെങ്കിൽ ഒരു മുളന്തണ്ട് വെച്ചാലും ഇതെല്ലാം വുഡ് എനർജി ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ 5 എലമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു വീടിൻ്റെ ദോഷത്തെ പരമാവധി ഇല്ലാതാക്കാനും ഒരു സൗഭാഗ്യത്തെ പരമാവധി വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പ്രകാരം പറയുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ചില സ്ഥാനങ്ങളുണ്ട്, ചില രീതികളുണ്ട്. അതാത് രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പലരും ഇവരുടെ ഏറ്റവും ഒരു മോശപ്പെട്ട സമയത്ത് നിൽക്കുമ്പോഴായിരിക്കും നമ്മളെ കൺസൾട്ടിങ്ങിന് വിളിക്കുന്നത്. അപ്പോൾ അവർ പല മാർഗങ്ങളും ചെയ്ത് നോക്കി, അതിലൊന്നും അവർക്ക് വിജയിച്ചില്ല. അപ്പോഴാണ് അവർ അറിയുന്നത് ഫെങ്ഷുയി അല്ലെങ്കിൽ vastu എന്ന് പറയുന്നൊരു കലയുണ്ട്. അപ്പോൾ അത് പ്രകാരം നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആ കൺസൾട്ടിങ്ങിന് ആ വീട്ടിൽ ചെന്നിട്ട് വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാനുകളെടുത്ത് അതിൻ്റെ ഡിഗ്രി എടുത്ത് അതിന് വീടിനെല്ലാം അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തിട്ട് ഓരോ മുറികൾക്കും ഏത് തരത്തിലുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്, ആ മുറിയുടെ സ്വഭാവം എന്താണ്, അവിടെ നമുക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ, അതോ നമുക്ക് എന്തെങ്കിലും നഷ്ടങ്ങളാണോ റൂം പറയുന്നത്, നമ്മുടെ വാതിലിൽ എന്താണ് നക്ഷത്രം നിൽക്കുന്നത്, ഈ നക്ഷത്രം നമ്മൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതെല്ലാം നമുക്ക് ഈ പ്ലാനിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് അതാത് സ്ഥലങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള റെമഡികൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജികളെ പരമാവധി ഇല്ലാതാക്കാനും പോസിറ്റീവ് എനർജിയെ പരമാവധി വർദ്ധിപ്പിക്കാനും നമുക്ക് സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ സ്വീകരണ മുറിയിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഇപ്പോൾ സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവാൻ എന്ത് സിംബോളിക്കായിട്ടുള്ള ടൂളാണ് വെക്കുന്നത്, പേരും പ്രശസ്തി ഉണ്ടാവാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, വിജയം ഉണ്ടാവാനായിട്ട് എന്ത് ചെയ്യണം, കുടുംബാംഗങ്ങൾ പരസ്പര ഐക്യത്തോടെ സന്തോഷത്തോടെ വരാനായിട്ട് എന്താ ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവാൻ എന്ത് ചെയ്യണം, തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവാനായിട്ട് എന്ത് ചെയ്യണം, വിദ്യാഭ്യാസപരമായിട്ട് നേട്ടം ഉണ്ടാവാൻ എന്ത് ചെയ്യണം, ആരോഗ്യപരമായിട്ട് മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യണം. അങ്ങനെ അതാത് സ്ഥലങ്ങൾ നമ്മൾ എനർജൈസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സിംബോളിക്കായിട്ടുള്ള ടൂളുകളോ കാര്യങ്ങളോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ നമുക്കത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അപ്പോൾ ഓരോ വീടിൻ്റെയും ഇത് നോക്കി കൃത്യമായി അവിടെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാനായിട്ട് ചൈനീസ് വാസ്തുക്കളായ ഫെങ്ഷുയി പ്രകാരവും നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുവും ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം പലർക്കും ഉള്ള മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, സാറേ എനിക്ക് ഈ ചിത്രങ്ങളോ രൂപങ്ങളോ ഒന്നും വെക്കുന്നത് നമുക്കത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, അതിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, നമുക്കല്ലാതെ എന്തെങ്കിലും ചെയ്തത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. ഇപ്പം തന്നെ ഭൂമിക്കടിയിൽ പിരമിഡ് പോലുള്ള ചില യന്ത്രങ്ങളൊക്കെ സ്ഥാപിച്ച് ഭൂമിക്കടിയിൽ വെച്ചുകൊണ്ടും അല്ലെങ്കിൽ ഓരോ ദിക്കുകളുടെ എനർജി മനസ്സിലാക്കി അതാത് സ്ഥലത്ത് സ്ഥാപിച്ചുകൊണ്ട് ഇപ്പോൾ പുറമേ ഒരാൾ കാണുന്നില്ല, ആ രീതിക്ക് നമുക്കൊരു വീടിൻ്റെ vastu കറക്റ്റ് ചെയ്യാനും നല്ല റിസൾട്ട് അവർക്ക് കൊടുക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കൊരു വാട്ടർ ഫൗണ്ടൻ വെച്ചു, അപ്പോൾ അത് ആർക്കും ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. ഒരു ചിത്രം വെച്ചിരിക്കുന്നു, ഒരു പിന്നെ ലക്കി ബാമ്പുവിൻ്റെ ഒരു ചിത്രം വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ലക്കി ബാമ്പു വെച്ചിരിക്കുന്നു, അതൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അങ്ങനെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഒരാൾ പുറമേ നിന്ന് നോക്കിയാൽ ഇങ്ങനെ ഒരു റെമഡി ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നു എന്ന് അവർക്ക് ഫീൽ ചെയ്യത്തില്ല. ഒരു പിന്നെ കൗതുകത്തിന് ചില സാധനങ്ങൾ വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ അറിയത്തുള്ളൂ. അതുപോലെ തന്നെ ഭൂമിക്കടിയിൽ നമുക്ക് സ്ഥാപിച്ചു കഴിഞ്ഞ് ഇൻ്റർലോക്കും കൂടെ ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇത് ഈ ഒരു റെമഡി ചെയ്തിട്ടുണ്ടെന്ന് പോലും മറ്റൊരാൾ അറിയുന്നില്ല. ആ രീതിയിൽ നമുക്ക് വീടിനെ കറക്റ്റ് ചെയ്ത് നല്ല റിസൾട്ട് നേടിയെടുക്കാനായിട്ട് പിരമിഡ് വാസ്തുവിലൂടെയും ഫെങ്ഷുവിലൂടെയും നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുവിലൂടെയും സാധിക്കുന്നതാണ്. ചില ടൂളുകളിലേക്ക് നമുക്ക് പോവാം. ഇത് ഒരു അരോന ഫിഷിൻ്റെ സ്റ്റാച്യു ആണ്. ഈ ഫെങ്ഷു പ്രകാരം ഭയങ്കര റിസൾട്ട് തരുന്ന ഒരു ടൂളാണ് അരോന മത്സ്യം എന്ന് പറയുന്നത്. ഈ അരോന മത്സ്യം നമുക്കിതിൻ്റെ ലൈവായിട്ടുള്ള മത്സ്യം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, റെഡ് ഉണ്ട്. റെഡും ഗോൾഡും ഒക്കെ ഇത്തിരി വിലയുണ്ട്, സിൽവർ അത്രയും വിലയില്ല. ഇത് നമുക്ക് വീട്ടിൽ അതാത് സ്ഥലത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തെ റിസൾട്ട് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അതിൻ്റെ ടൂളിനും അതിൻ്റേതായിട്ടുള്ള ചില ഗുണങ്ങളുണ്ട്. ഇത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിക്കും നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇത് ഒരു ജോഡി മണ്ടേരിയൻ ഡെക്സുകളാണ്, അതായത് ഇണത്താറാവുകളാണ്. ഇത് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ കപ്പിൾസുകൾ തങ്ങൾ നല്ല ഐക്യത്തിലോട്ട് മുന്നോട്ട് പോകാനും ഒരേ ചിന്താഗതി അല്ലെങ്കിൽ ഒരേ അഭിപ്രായത്തിൽ ഒരേ യോജിച്ച് മുന്നോട്ട് പോകാനും ഇത് നല്ലൊരു ടൂളായി കണക്കാക്കുന്നുണ്ട്. അതുപോലെ വിവാഹപ്രായം എത്തിയവർക്ക് വിവാഹം അന്വേഷിക്കുന്നവർക്കും ഒക്കെ ഇത് ബെഡ്റൂമിൽ വെക്കുന്നത് പെട്ടെന്ന് നിങ്ങളുടെ ഇണയെ കണ്ടെത്താനും പെട്ടെന്ന് വിവാഹം നടക്കാനും നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നാച്ചുറലായിട്ടുള്ളൊരു ഉലു ആണ്. ഉലു എന്ന് പറയുന്നൊരു കായാണ്. ഇത് നമുക്ക് ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നിങ്ങളുടെ സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് ഇത് ഹാങ് ചെയ്തിടുന്നത് വീട്ടിൽ പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾക്ക് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഇപ്പോൾ മരുന്ന് ഉപയോഗിക്കേണ്ട എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പെട്ടെന്ന് നമുക്ക് ഇത് മരുന്നിന് ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ബെഡിൻ്റെ സമീപത്ത് അല്ലെങ്കിൽ പില്ലോയുടെ സമീപത്ത് വെക്കുന്നത് നമുക്ക് കൂടുതൽ നേരത്തെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നമുക്ക് അസുഖം വിട്ടു മാറാനും നല്ലൊരു ടൂളായി ഫെങ്ഷുയിനെ കണക്കാക്കുന്നു. അപ്പോൾ ഈ ഓരോ ടൂളുകളും നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.